ഈ ക്രിസ്ത്യാനികൾ തെസ്ലോനിക്കായിലെത്തിയപ്പോൾ തെസ്ലോനിക്കായിലുള്ള മനുഷ്യർ ഇവരെ നോക്കി വിളിച്ചെന്താണെന്നറിയാം? ഇതാ ലോകത്തെ തല കീഴ്മേൽ മറിച്ച മനുഷ്യർ ഇവിടെയും വന്നിരിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഇതാ ലോകത്തെ തല കീഴ്മേൽ മറിച്ച മനുഷ്യർ, ലോകത്തെ തല കീഴ്മേൽ മറിച്ച മനുഷ്യർ. കാരണം എന്താ? നമ്മുടെ യേശുവിന്റെ ജനനത്തോടുകൂടി നമ്മുടെ ചരിത്രം ഈ കാലഘട്ടത്തെ രണ്ടായി കീറി മുറിച്ച് ചരിത്രത്തെ രണ്ടാക്കി മാറ്റി മറിച്ചവൻ, ലോകത്തിന്റെ ഉടയവൻ, ലോകത്തിന്റെ അധിപൻ, ലോകത്തിന്റെ രാജാവ്, ഈ സൃഷ്ട പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നമ്മുടെ കർത്താവ് ആരാ? ലോകത്തെ സൃഷ്ടിച്ചവനാണെങ്കിൽ കർത്താവിന്റെ മക്കൾ ലോകത്തെ തല കീഴ്മേൽ മറിക്കാനുള്ളവരാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇന്ന് ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന കാലഘട്ടം, പ്രാർത്ഥനയില്ലാത്ത മക്കൾ, പ്രാർത്ഥനയില്ലാത്ത കുടുംബങ്ങൾ, പള്ളിയോ കൗദാശിക ജീവിതമോ വേണ്ട, ഞങ്ങൾക്ക് ദൈവമേ വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്ന മനുഷ്യരുടെ എണ്ണം, നിരീശ്വരവാദികളും യുക്തിവാദികളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തിന്? സഭയിൽ പോലും ഈ വിധത്തിൽ പിശാച് ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. Hallelujah, hallelujah. വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന വൈദികര്, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന സന്യസ്തര്, വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്ന അൽമായര്, ലോകത്തെ തലകീഴ്മേൽ മറിച്ച മനുഷ്യരായ ക്രിസ്ത്യാനി ഇന്ന് അറിയപ്പെടുന്നത്, വിളിക്കപ്പെടുന്നത് ലോകത്തിൽ തല തിരിഞ്ഞു പോയ മനുഷ്യരെന്നാണ്. ഈ ലോകത്തൊരിടത്തത് കിട്ടില്ല. അതുകൊണ്ട് സങ്കീർത്തനങ്ങളുടെ പുസ്തകം എൺപത്തിനാലിന്റെ പത്തിൽ പറയുന്നുണ്ട്, അന്യസ്ഥലത്ത് ആയിരം ദിവസത്തേക്കാൾ കർത്താവിന്റെ സന്നിധിയിൽ ഒരു ദിവസമായിരിക്കുന്നത് എത്രയോ അഭികാമ്യമാണ്. കണ്ടോ? അന്യസ്ഥലത്ത് നീ ലോകത്തിൽ ഏത് രാജ്യത്ത് പോയാലും, അയർലൻഡിൽ പോയാലും, യു കെയിൽ പോയാലും, കാനഡയിൽ പോയാലും, ജർമ്മനിയിൽ പോയാലും, ഓസ്ട്രേലിയയിൽ പോയാലും, എവിടെ പോയാലും കർത്താവിൻ്റെ സന്നിധിയിൽ നീ ഒരു ദിവസം ഇരിക്കുമ്പോൾ കിട്ടുന്ന സന്തോഷം ഈ ലോകത്തൊരിടത്ത് നിന്ന് ഈ ലോകം മുഴുവൻ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നിനക്ക് കിട്ടിയാലും, നീ എവിടെയെല്ലാം പോയാലും, ഈ ലോകം മുഴുവൻ ചുറ്റിക്കറങ്ങിയാലും, കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് മുട്ടുമടക്കി കർത്താവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് കിട്ടുന്ന സന്തോഷം, സമാധാനം, സ്വസ്ഥത, സ്നേഹം ഈ ലോകത്തിൽ ആർക്കും തരാൻ കഴിയുകയില്ല. പ്രശ്നം.